ധർമ്മദീപ്തിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വീണ്ടും വരുന്നവനായ കർത്താവായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാം സ്നേഹ വന്ദനം. പരിണാമവും പ്രായക്കണക്കുകളും എന്ന സീരീസിൻ്റെ പതിനാലാമത്തെ വീഡിയോ ആണിത്. ഭൂമിയെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ കോടിക്കണക്കിന് വർഷങ്ങളെന്ന നിലപാട് ഉണ്ടായതിൻ്റെ ചരിത്രവും അതിന് അവർ ഉപയോഗിച്ച രീതികളെ വിമർശനാത്മകമായി വിലയിരുത്തുകയുമായിരുന്നു ഇതുവരെയുള്ള വീഡിയോകളിൽ ചെയ്തത്. ഏറ്റവും അവസാനം റേഡിയോമെട്രിക് ഡേറ്റിങ്ങും അതിൻ്റെ പ്രശ്നങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. കഴിഞ്ഞ വീഡിയോ പതിമൂന്നാമത്തെ വീഡിയോയിൽ ഐസോക്രോൺ ഡേറ്റിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി നമുക്ക് ഡേറ്റിങ്ങിനെക്കുറിച്ച് ഇത്രത്തോളം കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചതിന് ശേഷം നമ്മളിനി അപ്പോൾ ഡേറ്റിങ്ങൊക്കെ വരുന്നത് പ്രപഞ്ചത്തിൻ്റെ പ്രായമല്ല, ഭൂമിയുടെ പ്രായത്തെക്കുറിച്ച് സംബന്ധിച്ച കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത് ഇതുവരെ. റേഡിയോമെട്രിക് ഡേറ്റിങ്ങും കാർബൺ ഡേറ്റിങ്ങും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇനി പ്രപഞ്ചത്തിൻ്റെ പ്രായം എങ്ങനെ കണക്ക് കൂട്ടുന്നുവെന്നും ബൈബിൾ എന്താണ് പറയുന്നത്, ബൈബിൾ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നതെന്നുമുള്ള കാര്യങ്ങളാണ് അടുത്ത വീഡിയോകൾ നമ്മൾ സംസാരിക്കുന്നത്. എല്ലാ കാര്യത്തിനും എന്ന പോലെ തന്നെ നമുക്കൊന്ന് തുടങ്ങിക്കിട്ടാൻ ഗൂഗിളിലൊന്ന് പരത്തി നോക്കാം. പ്രപഞ്ചത്തിൻ്റെ പ്രായം നമുക്ക് എങ്ങനെ അറിയാം എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ഗൂഗിളിൽ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ലഭിക്കുന്ന മറുപടി ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് നാസയുടെ വെബ്സൈറ്റ് തന്നെയാണ്. അതുകൊണ്ട് നമുക്കിത് ഇതാണ് ആധികാരിക മറുപടി, ആധികാരികമായി നമുക്കിപ്പോൾ അറിയപ്പെടുന്നതെന്ന് നമുക്ക് കണക്ക് കൂട്ടാം. Astronomers estimate the age of the universe in two ways: by looking for the oldest stars. രണ്ടാമത്തത് by measuring the rate of expansion of the universe and extrapolating back to the Big Bang. Just as crime detectives can trace the origin of a bullet from the holes in a wall. ഇതിൻ്റെ ഏകദേശ തർജ്ജമ ഇങ്ങനെയാണ്. രണ്ട് വിധത്തിലാണ് ജ്യോതിശാസ്ത്രജ്ഞന്മാർ പ്രപഞ്ചത്തിൻ്റെ പ്രായം കണക്കുകൂട്ടുന്നത്. പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന ഏറ്റവും പ്രായമുള്ള നക്ഷത്രങ്ങൾ നിരീക്ഷിക്കുന്നതാണ് ഒന്നാമത്തത്. പ്രപഞ്ചം വികസിച്ചു പോകുന്ന നിരക്ക് കണക്കിലെടുത്ത് സമയം പുറകിലേക്ക് ഓടിച്ച് ബിഗ് ബാങ് വരെ എത്തുന്ന സമയം കണക്കാക്കുന്നതാണ് രണ്ടാമത്തെ രീതി. നക്ഷത്രങ്ങളെ നിരീക്ഷിച്ച് പ്രപഞ്ചത്തിൻ്റെ പ്രായം കണക്കാക്കുന്ന രീതി എങ്ങനെയെന്ന് ആദ്യം നമുക്ക് പരിശോധിക്കാം. പ്രപഞ്ചത്തിൽ നമുക്ക് നക്ഷത്രക്കൂട്ടങ്ങളെ Globular clusters കാണാൻ സാധിക്കും. ഇതിനെ നിരീക്ഷിച്ച് ഇതിൽ ഉള്ള നക്ഷത്രങ്ങൾക്ക് ഒരു കുറഞ്ഞ പ്രായപരിധി നിർണ്ണയിക്കാൻ സാധിക്കും. പത്ത് ലക്ഷം നക്ഷത്രങ്ങളുള്ള കൂട്ടമാണ് Globular clusters എന്ന് വിളിക്കുന്നത്. ഒരു നക്ഷത്രത്തിൻ്റെ ആയുസ് നിശ്ചയിക്കുന്നത് അതിൻ്റെ പിണ്ഡം അല്ലെങ്കിൽ മാസാണ്. പിണ്ഡം കൂടുന്നതനുസരിച്ച് നക്ഷത്രത്തിൻ്റെ പ്രകാശവും വർദ്ധിക്കും. അതുകൊണ്ട് കൂടിയ പിണ്ഡമുള്ള നക്ഷത്രങ്ങൾ വളരെ വലിയ അളവിൽ പ്രകാശിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ അതിലെ ഹൈഡ്രജൻ ഇന്ധനം കത്തിത്തീരുകയും ചെയ്യും. നമ്മൾ നക്ഷത്രങ്ങളുടെ ആ ഇന്ധനം എന്ന് പറയുന്നത് ഹൈഡ്രജൻ ഫ്യൂഷനാണ്. ഹൈഡ്രജൻ കൂടിച്ചേർന്ന് ഹീലിയം ഉണ്ടാകുന്ന പ്രവൃത്തിയിലൂടെയാണ് ഈ നമുക്ക് ഈ എനർജി ഉണ്ടാകുന്നത്.
അപ്പോൾ കൂടുതൽ ആ വലിയ നക്ഷത്രങ്ങൾ, അതാണ് അവിടെ നമ്മൾ നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മൾ സാധാരണ ലോജിക്ക് അനുസരിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ വലിയ നക്ഷത്രങ്ങൾ കൂടുതൽ എനർജിയുണ്ട്, കൂടുതൽ ഓ അതിനകത്ത് ഇന്ധനമുണ്ട്. അപ്പോൾ അത് അതനുസരിച്ച് പതുക്കെ കത്തിത്തീരുള്ളൂ. പക്ഷേ അങ്ങനെയല്ല നമുക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയല്ല നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സൂര്യൻ ഇന്ന് തരുന്ന അതേ അളവിൽ പ്രകാശിച്ചാൽ തൊള്ളായിരം കോടി വർഷങ്ങൾ കൊണ്ടേ അത് കത്തിത്തീരുകയുള്ളൂ. പക്ഷേ ഒരു നക്ഷത്രത്തിന് നമ്മുടെ സൂര്യനേക്കാൾ ഇരട്ടി വലിപ്പമുണ്ടെങ്കിൽ അത് വെറും എൺപത് കോടി വർഷങ്ങൾ കൊണ്ട് കത്തിത്തീരും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, നക്ഷത്രം ഒരു സൂര്യൻ, നമ്മുടെ സാധാരണ വളവിലുള്ള സൂര്യൻ തൊള്ളായിരം കോടി, ഏകദേശം ആയിരം കോടി വർഷങ്ങൾ കൊണ്ടേ കത്തിത്തീരത്തുള്ളൂ. പക്ഷേ നക്ഷത്രത്തിന് വെറും ഇരട്ടി, ജസ്റ്റ് സൂര്യനേക്കാൾ ഇരട്ടി വലിപ്പമുണ്ടെങ്കിൽ അത് തൊണ്ണൂറ് കോടിയുടെ പത് പകുതി നാനൂറ്റമ്പത് കോടിയോ അങ്ങനെ അല്ല അഞ്ഞൂറ് കോടിയോ അല്ല വരുന്നത്, വെറും വേറെ എൺപത് കോടിയായിട്ടാണ് കുറയുന്നത്. അത്രയുമേ ആയുസ് അതിനുണ്ടാവത്തുള്ളൂ. അതേസമയം സൂര്യനേക്കാൾ പത്തിരട്ടി വലിപ്പമുള്ള നക്ഷത്രം സൂര്യനേക്കാൾ ആയിരം ഇരട്ടി തിളക്കത്തിൽ പ്രകാശിക്കുകയും വെറും രണ്ട് കോടി വർഷങ്ങൾ കൊണ്ട് കത്തിത്തീരുകയും ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങൾ, അപ്പോൾ വലിപ്പം കൂടുന്നതനുസരിച്ച് അതിൻ്റെ ആയുസ് കുറയും. അതേപോലെ സൂര്യൻ്റെ പകുതി പിണ്ഡമുള്ള നക്ഷത്രം രണ്ടായിരം കോടി വർഷങ്ങൾ കൊണ്ട് മാത്രമേ കത്തിത്തീരുന്നുള്ളൂ. അപ്പോൾ ഒരു പകുതി പിണ്ഡമുള്ള കുറച്ച് അതിനകത്തുള്ള വലിപ്പം കുറവാണെങ്കിൽ കൂടുതൽ കാലം അത് കത്തി കത്തിക്കൊണ്ടിരിക്കും. ഒരു നക്ഷത്ര സമൂഹത്തിലെ എല്ലാ നക്ഷത്രങ്ങളും ഉണ്ടായത് ഏകദേശം ഒരു സമയത്താണെങ്കിൽ അതൊരു ക്ലോക്കായി നമുക്ക് ഉപയോഗിക്കാം. നക്ഷത്ര സമൂഹത്തിലാണ്. അപ്പോൾ കണ്ടെത്തിയ നക്ഷത്രങ്ങൾക്ക് പത്ത് സൂര്യനുകളുടെ പിണ്ഡമുണ്ടെങ്കിൽ അതൊരിക്കലും രണ്ട് കോടി വർഷങ്ങൾക്ക് മുകളിൽ പ്രായമുള്ളതാകില്ല, അല്ലേ? നമ്മൾ ഒരു ക്ലസ്റ്റർ കണ്ടു, അതിൻ്റെ വലിപ്പം നമ്മൾ ഇവിടെ നിന്ന് ഏകദേശം നമ്മുടെ മെത്തേഡുകളൊക്കെ ഉപയോഗിച്ച് നമുക്കതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലായി. ആ വലിപ്പം എന്ന് പറഞ്ഞാൽ പത്ത് സൂര്യനേക്കാളും പത്ത് സൂര്യൻ്റെ വലിപ്പം അതിനുണ്ടെങ്കിൽ ആ നക്ഷത്ര സമൂഹങ്ങളുടെ പ്രായം രണ്ട് കോടി വർഷങ്ങൾക്ക് മുകളിൽ പ്രായമുള്ളത്. കാരണം അത് അല്ലെങ്കിൽ രണ്ട് കോടി വർഷങ്ങൾ കൊണ്ട് അത് ഇല്ലാതെയായി പോകണം. പക്ഷേ അതങ്ങനെ ഉണ്ട്. അപ്പോൾ അത് രണ്ട് കോടി വർഷങ്ങൾക്ക് പ്രായം ഉണ്ട് നമുക്ക് ആ ക്ലസ്റ്ററിന് അത്രയും പ്രായമുണ്ടെന്ന് നമ്മൾ ഈ മോഡൽ വെച്ച് അനുമാനിക്കും. അതുപോലെ രണ്ട് സൂര്യൻ്റെ വലിപ്പമുള്ള നക്ഷത്രങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പ്രായം രണ്ടായിരം കോടി വർഷങ്ങൾക്ക് മുകളിൽ ആവില്ല. ഏറ്റവും പഴയതെന്ന് കരുതപ്പെടുന്ന നക്ഷത്ര സമൂഹങ്ങളിൽ സൂര്യൻ്റെ എഴുപത് ശതമാനം പിണ്ഡത്തിന് താഴെയായിരിക്കും എല്ലാ നക്ഷത്രങ്ങളും. ഏറ്റവും പഴക്കം കൂടുമ്പോൾ അനുസരിച്ച് സൂര്യൻ്റെ അത്രയും വലിപ്പം വരത്തില്ല, എല്ലാത്തിനും എഴുപത് ശതമാനം താഴെയായിരിക്കും എല്ലാ നക്ഷത്രങ്ങളും. ഇതിൽ നിന്നും ഏറ്റവും പഴക്കമുള്ള നക്ഷത്ര സമൂഹങ്ങൾ ആയിരത്തി ഒരുന്നൂറ് കോടി വർഷം മുതൽ ആയിരത്തി അറുന്നൂറ് കോടി വർഷങ്ങൾ വരെ പഴക്കമുള്ളതാണെന്ന്, അല്ലെ ആയിരത്തി അറുന്നൂറെന്നോ ആയിരത്തി ആയിരത്തി അറുന്നൂറെന്ന് നമ്മൾ പറയുന്നതാണ്. ആയിരത്തി പലതും ഇതിനപ്പുറത്തൊക്കെയാണ്. ബിഗ് ബാങ്ങിനേക്കാളും പ്രായം പല നക്ഷത്രങ്ങൾക്കും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു ആധികാരികമായിട്ടോ അല്ലെങ്കിൽ അതിനെ നമുക്കൊരു വിശ്വസിക്കാൻ പറ്റുന്നൊരു ഒരു മെത്തേഡായിട്ട് നമുക്ക് എടുക്കേണ്ട കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലിത് പറയാതെ പറഞ്ഞ് പറഞ്ഞു തന്നെ പോകുന്നത് കൊണ്ടാണിത് നമ്മൾക്കിത് പറയേണ്ടത്, ഇതും കൂടെ അവരെടുക്കുന്നതായതുകൊണ്ടാണ് ഇത് പറഞ്ഞു പോകുന്നത്.
ബിഗ് ബാങ്ങിന് അവർ പറയുന്ന പ്രായം പതിനാല് മില്യൺ പതിനാല് ബില്യൺ ആയിരത്തി നാനൂറ് കോടി ഒക്കെ അല്ലേ വർഷം പറയുന്നത്. അപ്പോൾ അതിലും പഴക്കം, ബിഗ് ബാങ്ങിനേക്കാളും പഴക്കമുള്ള നക്ഷത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ പ്രോബ്ലംസാണ്. അപ്പോൾ സ്ക്രീനിൽ നിങ്ങളിപ്പോൾ കാണുന്നത് കളർ മാഗ്നിറ്റ്യൂഡ് ഡയഗ്രാം, അല്ലെങ്കിൽ അത് വേറൊരു തരത്തിൽ രണ്ടും ഒരു Hertzsprung Russell H R diagram എന്ന് പറയും. രണ്ടും നക്ഷ ഒന്ന് രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്. ഒരു നക്ഷത്രക്കൂട്ടത്തിലുള്ള എല്ലാ നക്ഷത്രങ്ങളുടെയും നിറവും തിളക്കവും, ലൂമിനോസിറ്റി, നിറവും തിളക്കവും ഒക്കെ അടയാ ലൂമിനോസിറ്റി അടയാളപ്പെടുത്തുന്ന ഡയഗ്രാമാണിത്. ഈ ഗ്രാഫിലെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഗ്രാഫിലെ എ മുതൽ എ മുതൽ ബി വരെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ മെയിൻ സീക്വൻസ് എന്ന് പറയുന്നത്. ഇതിലുള്ള ഓരോ പോയിന്റും കോടിക്കണക്കിന് വർഷങ്ങളായി ഹൈഡ്രജൻ ഫ്യൂഷനിലൂടെ സ്ഥിരമായ അളവിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് അടിസ്ഥാനമായി എടുത്തിരിക്കുന്നത്. കോടിക്കണക്കിന് വർഷങ്ങളായി ഹൈഡ്രജൻ ഫ്യൂഷനിലൂടെ സ്ഥിരമായ അളവിൽ ഒരേ റേറ്റാണ് അവർ കണക്കുകൂടുന്നത്. മുൻ അതൊരു അനുമാനമാണ്, റേറ്റ് പണ്ട് എത്രയായിരുന്നു ഇപ്പോൾ എത്രയായിരുന്നു. നമുക്ക് നമുക്ക് ഉള്ള ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ചുരുങ്ങിയ ഈ വർഷങ്ങളാണ്. നമ്മൾ ഒരു നൂറ് വർഷത്തെ ഒബ്സർവേഷൻ അല്ലെങ്കിൽ ഇരുന്നൂറ് വർഷത്തെ ഒബ്സർവേഷൻ ഒബ്സർവേഷനിലാണ് നമ്മളിതെല്ലാം അനുമാനിക്കുന്നത്. അപ്പോൾ കോടിക്കണക്കിന് വർഷങ്ങളിലേക്ക് പുറകിലോട്ട് പോയി നമുക്കൊരു കാര്യമൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്ര അനുമാനങ്ങളൊക്കെ ആവശ്യമാണ് ഓരോ മോഡലിനും. നമ്മളത് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. മുൻപ് പറഞ്ഞതുപോലെ നക്ഷത്രത്തിൻ്റെ പിണ്ഡം കൂടുന്നതനുസരിച്ച് കൂടുതൽ വേഗത്തിൽ ഇത് കത്തിത്തീരും. അതുകൊണ്ട് പോയിൻ്റ് എയിൽ കാണപ്പെടുന്ന നക്ഷത്രങ്ങൾ ചെറുതും പ്രകാശം കുറഞ്ഞതും വളരെ പതുക്കെ ഹൈഡ്രജൻ ഇന്ധനം ഉപയോഗിക്കുന്നവയുമായിരിക്കും. അതേസമയം പോയിൻ്റ് ബിയിൽ കാണപ്പെടുന്ന നക്ഷത്രങ്ങൾ വളരെ വലുതും കൂടിയ അളവിൽ പ്രകാശിക്കുന്നതും അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഹൈഡ്രജൻ ഹീലിയമാക്കി മാറ്റുന്നവയും ആയിരിക്കും. ഒരു നക്ഷത്രത്തിലെ കൂടുതൽ ഹൈഡ്രജനും ഹീലിയമായി മാറുന്നതിനനുസരിച്ച് അതിൻ്റെ വലിപ്പം കൂടുകയും പ്രകാശം കുറഞ്ഞ് കൂടുതൽ ചുവപ്പ് നിറമാകുകയും മെയിൻ സീക്വൻസിൻ്റെ ഭാഗത്തുനിന്ന് മാറുകയും ചെയ്യും എന്നാണ് കണക്കുകൂട്ടുന്നത്. പോയിൻ്റ് ബി മുതൽ പോയിൻ്റ് സി വരെയുള്ള നക്ഷത്രങ്ങൾ അങ്ങനെയുള്ളവയാണ്. ഏറ്റവും പ്രകാശമുള്ള ചുവപ്പ് നിറമുള്ള റെഡ് ജയൻ്റ് എന്നറിയപ്പെടുന്ന നക്ഷത്രങ്ങൾ പോയിൻ്റ് സിയിൽ കാണപ്പെടുന്നു. ബി തൊട്ട് സി വരെയുള്ള ഭാഗത്തെ റെഡ് ജയൻ്റ് ബ്രാഞ്ച് എന്ന് വിളിക്കുന്നു. ഒരു നക്ഷത്ര സമൂഹത്തിലെ എല്ലാ നക്ഷത്രങ്ങളും ഉണ്ടായത് ഒരു സമയത്ത് തന്നെയാണെന്നുള്ള ഊഹത്തിലാണ് ഇതൊക്കെ ചെയ്തു തുടങ്ങിയതെന്ന് ഓർമ്മിക്കണം. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെ, നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെ കുറ അവർ ഇപ്പോൾ ഉള്ളവർ പറയുന്നത്, അവർ വിചാരിക്കുന്നത് വാതകം, ഹൈഡ്രജൻ്റെ ഹൈഡ്രജനാണ്. അപ്പോൾ ഹൈഡ്രജൻ ഇത് വാതകം ഒരുമിച്ച് വളരെ പരന്നു കിടക്കുന്നു, അല്ലെങ്കിൽ ഒരു ക്ലൗഡുണ്ട്, വാതക ക്ലൗഡുണ്ട്. ഇത് അതിൻ്റെ ഗ്രാവിറ്റിയിൽ ഒരുമിച്ച് കൂടി കൂടി നക്ഷത്രം ഉണ്ടാകുന്നതെന്നാണ് ഇതിൻ്റെ ഒരു ഇത്. അങ്ങനെ ഒരു നമുക്കങ്ങനെ ഊഹി അവരങ്ങനെ ഊഹിക്കുന്നത്. പക്ഷെ അതിന് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പ്ലാനറ്റ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളത് പറഞ്ഞായിരുന്നു. പ്ലാനറ്റ്സ് എങ്ങനെ ഉണ്ടാകുന്നതിന് അവർക്ക് യാതൊരു പിടിയില്ല. കാരണം ഇതൊന്നും ഒരു പ്ലാനറ്റ് സിമൽസൊക്കെ ഉണ്ടാകും, ചെറിയ നക്ഷ പോലെ കഷ്ണങ്ങളൊക്കെ ഒരുമിച്ച് കൂടും. പക്ഷേ ബാക്കി ഇത് അത്രയും വലിയ ഗ്രാവിറ്റിയെ തോൽപ്പിച്ചുകൊണ്ട് വേണം, ഗ്രാവിറ്റിയെ തോൽപ്പിച്ചല്ല, ഗ്രാവിറ്റിക്ക് ഇതിൻ്റെ ഇതിനകത്തുനിന്ന് ഉള്ളിൽ നിന്നുള്ള പ്രഷറിനെ തോൽപ്പിച്ചുകൊണ്ട് വേണം ഈ ഒരു പ്ലാനറ്റ്സൊക്കെ ഉണ്ടാകാൻ. അതുപോലെ നക്ഷത്രങ്ങളും അങ്ങനെ തന്നെയാണ്. ഇതിന് ഇതിൻ്റെ ഉള്ളിൽ പ്രഷറുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ഉള്ള നമ്മുടെ എയർ പ്രഷറിനേക്കാളൊക്കെ വളരെ ചെറിയ പ്രഷറേ ഉള്ളൂ ഇത്തരം ക്ലൗഡുകളിൽ. അപ്പോൾ ഈ എയർ പ്രഷറൊക്കെ നമുക്കിവിടെ ഉള്ളത് ഒരുമിച്ച് കൂടുക, അങ്ങനെ ഒരു അത്തരം കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല. പക്ഷേ അവിടെ അവർക്ക് അവർ അങ്ങനെ വിചാരിക്കുകയാണ് ഈ നക്ഷത്ര സമൂഹങ്ങൾ, ഈ ക്ലൗഡുകൾ ഒരു സം ഒരുമിച്ച് കൂടി നക്ഷത്രങ്ങളുണ്ടാകുമെന്ന് അവർ വിചാരിക്കുകയാണ്. അതിന് അതിന് മെക്കാ അതിൻ്റെ മെക്കാനിസം അൺലോ അൺനോൺ മെക്കാനിസം എന്നൊക്കെയാണ് അവർ പലപ്പോഴും പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് എങ്ങനെയാണ് നക്ഷത്രം ഉണ്ടായതെന്നൊന്നും അറിയാൻ മേലാത്ത അറിയ അങ്ങനെ കൃത്യമായ അറിവൊന്നും ഇല്ലാത്ത ഒരു ഭാഗത്തു നിന്നാണ് ഇത്തരം മോഡലുകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. അത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ബി തൊട്ട് സി വരെയുള്ള ഭാഗത്ത് റെഡ് ജയൻറ്റ് ബ്രാഞ്ച് എന്ന് വിളിക്കുന്നു. ഒരു സമ നക്ഷത്ര സമൂഹത്തിലെ എല്ലാ നക്ഷത്രങ്ങളും ഉണ്ടായത് ഒരു സമൂ ഒരു സമയത്ത് തന്നെയാണെന്ന് ഊഹത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഓർമ്മിക്കണം. അപ്പോൾ ഡി മുതൽ ഇ വരെ കാണപ്പെടുന്ന ഭാഗം റെഡ് ജയൻറ്റ് നക്ഷത്രത്തിൻ്റെ ജീവിതകാലവും കഴിഞ്ഞ വളരെ വലിയ നക്ഷത്രങ്ങളാണ്. അങ്ങനെ കളർ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വഴി അപ്പം ആ നിറം മാറുമല്ലോ, ഇതിൻ്റെ നക്ഷത്രങ്ങൾ നശിച്ച് പോകും ഓരോ സമയത്ത് ഓരോ സ്റ്റേജ് കഴിയുന്നതനുസരിച്ച് അതിൻ്റെ അതിൽ നിന്ന് പുറപ്പെടുന്ന ലെങ് വേവ് ലെങ്ത്, അതിൻ്റെ ലൈറ്റിൻ്റെ ലെങ് വേവ് ലെങ്തിൻ്റെ വ്യത്യാസം വരികയും നമ്മളാ നിറം മാറുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ആ നിറമാറ്റം വഴിയാണ് ഇവർ ആ നിറം ഇത്ര ഇത്ര കാലം കഴിഞ്ഞതാണ് എന്നൊക്കെ അവർ ഊഹിച്ചെടുക്കുന്നത്. നമ്മൾ ഒരു വിശ്വാസികളെ സംബന്ധിച്ച് എന്താണ് ബൈബിള് പറയുന്നത്? ഈ നക്ഷത്രങ്ങളെല്ലാം ഒരു ദിവസം പെട്ടെന്ന് ഉണ്ടായതാണെന്നാണ് പറയുന്നത്. എല്ലാം എല്ലാ നക്ഷത്രങ്ങളും എല്ലാം ഒരുപോലെ സമയത്താണ്. അതിൻ്റെ അർത്ഥം ഇപ്പോൾ ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് ഓരോ നിലപാടെടുക്കാനും സാധിക്കില്ല. കാരണം ആദത്തെ സൃഷ്ടിച്ചു. ആദത്തെ ദൈവം സൃഷ്ടിക്കുന്നത് എപ്പോഴാണ്? സൃഷ്ടിക്കുന്നത് എങ്ങനെയാണ്? ഒരു എൻ്റെ ഒരു നിലപാടനുസരിച്ച് വ്യക്തിപരമാണ്, മുപ്പത് വയസ്സുള്ള യേശുക്രിസ്തു തൻ്റെ പ്രവർത്തനം തുടങ്ങിയ സമയത്ത് ഉള്ള പ്രായമായിരിക്കും ആദത്തിനെന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. നമുക്കതൊന്നും അങ്ങനെയൊന്നും പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ ഒരു പൂർണ്ണമായ പൂർണ്ണ ആരോഗ്യവാനായ ഒരു മനുഷ്യനെയാണ് ദൈവം ആ ആ ഏദൻ തോട്ടത്തിൽ ആക്കിയതെന്ന് നമുക്ക് കരുതാൻ സാധിക്കും. അങ്ങ അതുപോലെ അന്നത്തെ വൃക്ഷങ്ങൾ ദൈവം അല്ലാതെ ആദത്തെ നമ്മൾ ഒരു ഒരു വയസ്സ് ഒരു ദിവസമുള്ള ഒരു കുഞ്ഞായിട്ട് സൃഷ്ടിച്ച് അതിനെ വളർത്തിയെടുക്കുകയല്ല ദൈവം ചെയ്തത്. പെട്ടെന്നാണ് ആദത്തെ ഉണ്ടാക്കിയത്. അതുപോലെ ഹവ്വയും ആ സമയത്ത് തന്നെ ആദത്തോളം വലിപ്പമുള്ള ആദത്തോളം മച്യൂരിറ്റി ഉള്ള ഒരു സ്ത്രീയായിട്ടാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് കരുതേണ്ടി കരുതണം. അതേപോലെ വൃക്ഷങ്ങൾ മരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ മരങ്ങൾക്കൊക്കെ ഫ്രൂട്ട്സ് ഉള്ള രീതിയിൽ തന്നെയാണ്, അതായത് വലിയ മരങ്ങൾ തന്നെയായിട്ടാണ് സൃഷ്ടിക്കപ്പെടുന്നത്. പിന്നീട് അതിനർത്ഥം പിന്നീട് ചെറിയ മരങ്ങൾ ഉണ്ടാകുന്നില്ല എന്നല്ല, അത് ഉണ്ടാ അപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. അതുപോ അതുപോലെ തന്നെ നക്ഷത്രങ്ങളുടെ കാര്യത്തിൽ നമുക്കങ്ങനെ വാശി പിടിക്കാൻ സാധിക്കത്തില്ല. ഏതെങ്കിലും പ്രവർത്തനത്താൽ പിന്നീടും നക്ഷത്രങ്ങളുണ്ടായി വന്ന് വരുന്നുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, നമുക്കറിയത്തില്ല. എന്നാലും നമ്മളെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ ഒരു റെഡ് ജയൻറ്റ് അവിടെ കാണുന്നു അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കാണുന്നു എന്നതിൻ്റെ അർത്ഥം അതവിടെ ഉണ്ട് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ.
ബാറ്റ് മറ്റ് കാര്യങ്ങൾ ഒക്കെ ഈ മോ ഇവരുടെ ഈ മോഡലുകളാണ്. നമ്മളെ സംബന്ധിച്ച് അത് സൃഷ്ടിക്കപ്പെട്ടതാണ്. സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ ടൈം നമുക്കത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യം സംസാരിച്ച് ചില ആൾക്കാരത് സമയം സമയമെന്ന് പറയുന്നതിനകത്ത് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കും. സമയമെന്ന് പറയുന്നത് സാധനം ഒരു അബ്സല്യൂട്ട് വാല്യൂ അല്ല എന്ന് നമുക്ക് ഇന്ന് സയൻസിനറിയാം. Time time is not time ഒരു അബ്സല്യൂട്ട് ക്വാണ്ടിറ്റി അല്ല. ടൈമിന് അതിനെ വലിച്ചു നീട്ടാനും ചുരുക്കാനുമൊക്കെ സാധിക്കും. നമുക്കത് അനുഭവവേദ്യമാവുന്നില്ല നമ്മളുടെ ഇന്നത്തെ സാഹചര്യത്തിൽ. പക്ഷേ അതാണ് റിലേറ്റിവിറ്റിയൊക്കെ സംസാരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇത് സൃഷ്ടിക്കപ്പെട്ടത് നമ്മളെ നമ്മളെ സംബന്ധിച്ച് അത് സൃഷ്ടിക്കപ്പെട്ടത് സൃഷ്ടി സൃഷ്ടി ബൈബിൾ ബൈബിളിൽ ആ സൃഷ്ടിക്ക സൃഷ്ടി എപ്പോഴാണോ നക്ഷത്രങ്ങളൊക്കെ സൂര്യനൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് ആ സമയത്ത് സൃഷ്ടിക്കപ്പെട്ടതാണെന്നാണ് നമ്മൾ കരുതുന്നത്. ഇവരെ സംബന്ധിച്ച് ഇത് തന്നെ ഉണ്ടായി വരണം. കാരണം പുറമേ നിന്നുള്ളൊരു ഏജൻസി അതിന് അതിൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ഉണ്ടായി വരണം. അപ്പോൾ ആ തന്നെ ഉണ്ടായി വരുമ്പോൾ ഇവർ ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് ഊഹിക്കേണ്ടിയും ഒക്കെ വരുന്നുണ്ട്. രണ്ട് നിലപാടാണ്. ഒരാൾ സൃഷ്ടി ഒരാളിത് തന്നെ ഉണ്ടായെന്ന് നില വിചാരിക്കുന്നു, ഒരാൾ ഇത് ഒരു ശക്തി ഇതിൻ്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കുന്നു. രണ്ടും രണ്ട് നിലപാടെന്നും വിശ്വാസമെന്നും മാത്രമേ അതിനകത്ത് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രണ്ട് നിലപാടിനെ അവർ സാധൂകരിക്കേണ്ടത് അവരവരുടെ ആൾക്കാരാണ്. അപ്പോൾ ഇവർ തന്നെ ഉണ്ടായെന്ന് സാധൂകരിക്കേണ്ടത് ഇവരുടെ ആവശ്യമായതുകൊണ്ട് ഇവരതിനുള്ള കാര്യങ്ങൾ ഓരോന്നും ചെയ്യുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ അതിനൊന്നും വലിയ തെളിവുകളൊന്നും ഇല്ല എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇപ്പം ഫ്ലൈറ്റുകളൊന്നും നമ്മൾ മനസ്സിൽ നമുക്കിപ്പോൾ ഇല്ല എന്ന് വിചാരിക്കാം. നമുക്ക് ഫ്ലൈറ്റൊന്നുമില്ല, അല്ലെങ്കിൽ വണ്ടികളെക്കുറിച്ചൊന്നും നമുക്കറിവില്ല. അങ്ങനെ വരുന്നൊരു സമയത്ത് ഒരു സ്ഥലത്തുനിന്ന് കേരളത്തിൽ നിന്ന് നമുക്ക് ഡൽഹി വരെ പോകണം. കേരളത്തിൽ നിന്ന് ഡൽഹി വരെ പോയപ്പോൾ പോയ ഒരു കാര്യം നമ്മളുടെ ഒരു മതപുസ്തകത്തിൽ ഏതെങ്കിലും ആയിട്ടോ പുഷ്പ പുഷ്പകവിമാനമോ നമ്മുടെ മുറാക്കോ ബൈബിളിൽ എന്താ എനിക്ക് ബൈബിളിൽ അങ്ങനെ ട്രാൻസ്പോർട്ടേഷനോ എന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ ഒരു സാധനം വഴി അങ്ങനെ ചെയ്തു എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഒരു തെളിവുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തോട്ട് ഒരാൾ മൂവ് ചെയ്തതിൻ്റെ തെളിവുണ്ട്. അപ്പോൾ അതിന് നമ്മളെ സംബന്ധിച്ച് അത് ഒരൊറ്റ ദിവസം നടന്ന ഒരു കാര്യമായിട്ടാണ് മതപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ച് അത് മതപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് വിശ്വസിക്കാത്തതുകൊണ്ട് ഇതിനൊരു കാരണം കണ്ടുപിടിക്കണം. അപ്പം ഫ്ലൈറ്റൊന്നും അന്ന് അവൈലബിൾ അല്ല. പിന്നെ ആകെപ്പാടെ പറ്റുന്നത് ഇവിടുന്ന് ഒരാൾ നടന്ന് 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 ഡൽഹി ചെല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ദൂരം സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനിടയ്ക്ക് ഒത്തിരി പ്രതിസന്ധികളുണ്ട്. നടന്നാണ് പോകേണ്ടത്. അതിനിടയ്ക്ക് ഇവർക്ക് ആഹാരം വേണം. പ്രതി പ്രകൃതിയുടെ ഉണ്ടാക്കുന്ന പ്രതിസന്ധികളുണ്ട്, വന്യമൃഗങ്ങളുണ്ട്, മരുഭൂമി കാണും, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൂടെ എല്ലാം കടന്നു പോകണം. നദികൾ ഉണ്ടായിരിക്കാം മുന്നിൽ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തടസ്സങ്ങളെല്ലാം ഇവർക്ക് അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആ അങ്ങനെ ഓരോന്ന് അഡ്രസ്സ് ചെയ്ത് വരുമ്പോൾ ഇതിനെല്ലാം പ്രശ്നങ്ങളാണ്. അത് അവരുടെ നിലപാടിൻ്റെ പ്രശ്നമാണ്. ഇവരൊരു നിലപാടിൽ നിന്ന് തുടങ്ങുന്നത് കൊണ്ടാണ് ആ നിലപാട് ഇതിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വരുന്നതും അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടി നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടി ഇവരതങ്ങനെ അങ്ങനെയാണ് അതാണ് സയൻസ് എന്ന് പറഞ്ഞ് വരുമ്പോഴാണ് നമുക്കതിനൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നത്. അതല്ല നിങ്ങൾ ഞങ്ങളൊരു കാര്യം വെറുതെ വിശ്വസിക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്കിതൊന്നൊരു വിഷയമല്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ സയൻസ് എന്ന് പറയുന്നതുകൊണ്ട് നമ്മളിതിനെ ഓരോന്നും എടുത്ത് ഇങ്ങനെ ഒരു പ്രശ്നമില്ലേ അങ്ങനെ ഒരു പ്രശ്നമില്ലേ എന്ന് നമ്മൾ ചോദിക്കുന്നത്. ഓക്കെ, അപ്പം ഡി മുതൽ ഇ വരെ കാണപ്പെടുന്ന ഭാഗം റെഡ് ജയൻ്റ് നക്ഷത്രത്തിൻ്റെ ജീവിതകാലവും കഴിഞ്ഞ വളരെ വലിയ നക്ഷത്രങ്ങളാണ്. അങ്ങനെ കളർ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വഴി നക്ഷത്രങ്ങൾ ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നു. ഇത്രയും കേട്ടപ്പോൾ വളരെ ലളിതമായി തോന്നുമെങ്കിൽ ഇതിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് വാസ്തവം. ഒന്നാമത്, നമുക്ക് ഈ പരീക്ഷണത്തിന് വിധേയമാക്കാനൊന്നും സാധിക്കത്തില്ല. കോടിക്കണക്കിന് വർഷം മുമ്പോട്ട് പുറകോട്ട് പോകാൻ സാധിക്കത്തില്ല. കാരണം കഴിഞ്ഞ കാലത്തിലേക്ക് പോകാൻ നമുക്ക് സാധിക്കും. അതുപോലെ നക്ഷത്രത്തിൽ പോയി കാര്യങ്ങൾ പഠിക്കാനും അതിൻ്റെ തുടക്കം ഒടുക്കവും എങ്ങനെയാണെന്ന് തിരിച്ചറിയാനും സാധിക്കില്ല. നക്ഷത്ര സമൂഹങ്ങൾ ഗാലക്സിയെ ചുറ്റുന്നു വൃത്താകൃതിയിൽ നിന്നും വളരെ വ്യതിയാനമുള്ള വളരെ വലിയ ഭ്രമണപഥത്തിലൂടെയാണ്. ഇതിൻ്റെ ഇടവേള പത്ത് കോടി വർഷങ്ങൾ വരെയൊക്കെ ഒക്കെ ആകും. ആയിരത്തി അഞ്ഞൂറ് കോടി വർഷങ്ങൾ കൊണ്ട് ഇത് നൂറിലധികം പ്രാവശ്യം ഇങ്ങനെ ഭ്രമണം ചെയ്ത് കാണും. ഈ അനന്തമായ കാലത്തോളം ഇതൊന്നും ചിതറിപ്പോകാതെ ഒരുമിച്ചിരുന്നു എന്നുള്ളത് ഒരു പ്രശ്നമാണ്. റെഡ് ജയൻ്റ് ബ്രാഞ്ചിൽ അവസാനം കാണപ്പെടുന്ന നക്ഷത്രങ്ങളും ഡി മുതൽ ഇ വരെ കാണപ്പെടുന്ന നക്ഷത്രങ്ങളും വളരെ വലിപ്പം കൂടിയവയാകണമെന്നാണ് ഊഹിക്കുന്നത്. പക്ഷേ മെയിൻ സീക്വൻസിൽ ഇപ്പോഴും കാണപ്പെടുന്ന നക്ഷത്രങ്ങളെക്കാൾ വളരെ പിണ്ഡം കുറഞ്ഞ നക്ഷത്രങ്ങൾ ഡി മുതൽ ഇ വരെയുള്ള ഭാഗത്ത് കാണാൻ സാധിക്കും. ഇത് തീരെ അടിസ്ഥാ അടിസ്ഥാനം തന്നെ തെറ്റിക്കുന്നു. ഹബിൾ കോൺസ്റ്റൻ്റ് ഉപയോഗിച്ച് കണക്ക് കൂട്ടുമ്പോൾ പ്രപഞ്ചത്തിന് ലഭിക്കുന്ന പ്രായത്തേക്കാൾ കുറവായിരിക്കണം മെയിൻ സീക്വൻസിലെ നക്ഷത്രങ്ങളുടെ പ്രായം. കണക്ക് കൂട്ടുമ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ എന്നുള്ളതുകൊണ്ട് ഇവിടെ എപ്പോഴും തിരുത്തലുകൾ നടക്കാറുണ്ട്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് അങ്ങോട്ട് ഇതിൻ്റെ ഈ സ്റ്റാർസിൻ്റെ പ്രായം കണക്കാക്കുമ്പം ബിഗ് ബാങ്ങിനേക്കാൾക്കും ഇവരുദ്ദേശിക്കുന്നതിനേക്കാൾക്കും പ്രായം കൂടുതലും കുറവുമൊക്കെ വരാറുണ്ട്. ഇതാണ് നമ്മൾ അതിനെ അടിസ്ഥാനപരമായി പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബ്ലൂ സ്റ്റാ സ്ട്രാഗ്ലേഴ്സ് സ്റ്റാർസ് അഥവാ കൂട്ടത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള നക്ഷത്രങ്ങളാണ്. മെയിൻ സീക്വൻസിന് ഒരു പരിമിതി ഈ മോഡൽ വെച്ചിട്ടുണ്ട്. വളരെ വലിയ പിണ്ഡമുള്ള അതീവ പ്രകാശമുള്ള നക്ഷത്രങ്ങളൊക്കെ മെയിൻ സീക്വൻസിൽ ഉണ്ടാകില്ല. കാരണം സമയം ഇത്ര ആയല്ലോ. ഈ സമയം കൊണ്ട് അതൊക്കെ ഇതിനൊക്കെ ഇന്ധനം തീർന്നു പോകണം. കോടിക്കണക്കിന് വർഷങ്ങളായല്ലോ. വലിയ പിണ്ഡമുള്ളതൊക്കെ പെട്ടെന്ന് നശിച്ചു പോകണം, പെട്ടെന്ന് ഇല്ലാതായി പോകണം. പക്ഷേ ഏത് നക്ഷത്ര സമൂഹത്തിലും ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾ മെയിൻ സീക്വൻസിൽ തന്നെ കാണാൻ സാധിക്കും. നമ്മൾ പറയുന്നതല്ല, അതാണ് പേപ്പറാണ് നിങ്ങൾ മുമ്പിൽ കാണുന്നത്. ഇതാണ് ബ്ലൂ സ്ട്രാഗ്ലേഴ്സ് സ്ട്രാഗ്ലർ സ്റ്റാർസ് എന്ന് പറയുന്നത്. ഈ മോഡലനുസരിച്ച് ഈ നക്ഷത്രങ്ങൾ അവിടെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ തന്നെ അങ്ങനെ ഒരു സാധനം ഉണ്ട് എങ്കിൽ ഈ മോഡൽ നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. ഈ മോഡൽ വെച്ചിട്ട് അതിനെ എടുക്കേണ്ട കാര്യമില്ല.
പക്ഷേ പ്രപഞ്ചത്തിന് അനന്തമായ പ്രായം എന്നുള്ളത് ചോദ്യം ചെയ്യാൻ പറ്റാത്ത സത്യം എന്ന നിലയിൽ എന്ന രീതിയിൽ പ്രതിബോധം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതിനാൽ പരിണാമം നടക്കാൻ അത്രയും സമയം ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടും തിയറിക്കെതിരായി വരുന്ന നിരീക്ഷണങ്ങളെ അവർ അവഗണിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിവൊഴിവുകൾ പറയും. ഇവിടെയും ഈ മോഡലിനെ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രപഞ്ചത്തിൻ്റെ പ്രായം അസന്നിഗ്ധമായി കണക്കാക്കാൻ ഈ മോഡൽ എന്തായാലും കഴിവുള്ളതല്ല എന്ന കാര്യത്തിൽ ഇവർക്കും തർക്കമൊന്നുമില്ല. അതേസമയം സൃഷ്ടിവാദികളെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമല്ല. ഈ നക്ഷത്ര സമൂഹങ്ങൾ എല്ലാം ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടായതെന്നാണ് ബൈബിൾ പറയുന്നത്. അവിടെ ഭീമ നക്ഷത്രങ്ങളും ചെറിയ നക്ഷത്രങ്ങളും എല്ലാം കാണും. ഉണ്ടായിട്ട് കോടിക്കണക്കിന് വർഷങ്ങളായിട്ടില്ലാത്തതിനാൽ ഗാലക്സിക്ക് ചുറ്റും ഇതുവരെ ഭ്രമണം പോലും പൂർത്തിയാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കൂട്ടം തെറ്റാതെ ഒരുമിച്ച് നിൽക്കുന്നതിൽ അത്ഭുതവുമില്ല. പക്ഷേ ഈ രീതിക്ക് പരിമിതികളുണ്ടെന്നും കുറച്ചുകൂടി കൃത്യമായ പ്രായം പ്ര തരുന്നത് ബിഗ് ബാങ് അടിസ്ഥാനമാക്കിയുള്ള കണക്കൂട്ടലാണെന്നും ഈതാൻ സീഗൽ ഫോബ്സ് മാസികയിൽ എഴുതിയ ഒരു ലേഖനത്തിൽ അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഇത് ഈ ഒരു ഇതിന് പ്രശ്നമുണ്ടെന്നാണ് അവർ തന്നെ സമ്മതിക്കുന്നത്. അപ്പോൾ ഈ മോഡൽ കൊണ്ട് പ്രപഞ്ചത്തിൻ്റെ പ്രായം കണക്കാക്കാൻ സാധിക്കില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇതിനൊരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നെ ഉള്ളത് ബിഗ് ബാങ് ആണ്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബാങ് മോഡൽ നമുക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കണം. ആ മോഡൽ കുറ്റമറ്റതാണെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ അത് ഉപയോഗിച്ച് കൊടുക്കുന്ന പല കാലക്കണക്കുകൾക്കും പ്രസക്തിയുള്ളൂ. അപ്പോൾ ഈ ഗ്ലോബുലർ ക്ലസ്റ്റേഴ്സ് നക്ഷത്രത്തെ പഠിച്ചുള്ള അതിനകത്ത് അത് നമുക്ക് ആധികാരികം എടുക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ നമുക്കത് അവരത് വിശ്വസിച്ചോട്ടെ, അവരങ്ങനെ പറയുന്നതുകൊണ്ട് സെക്കുലർ സയൻസ് അങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മളൊരു വിശ്വാസിയോട് വന്ന് പറയാം ഇത് ആധികാരികമായിട്ട് തെളിയിച്ചു കഴിഞ്ഞു, ഒരു സംശയത്തിനിടയില്ല എന്ന് പറയാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് നമുക്കത് അവഗണിച്ച് വിടാവുന്ന ഒരു കാര്യമാണ്. അതിൽ കൂടുതൽ നമുക്ക് അതിന് അതിനത്രേ അവർ പ്രാധാന്യം അവർ കൊടുക്കുന്നുള്ളതുകൊണ്ടും നമ്മളതിൽ കൂടുതൽ അതിനകത്ത് പ്രയോ സംസാരിക്കേണ്ട കാര്യമില്ല. നമുക്ക് അവർ അവർ മാക്സിമം ഡിപ്പെൻഡ് ചെയ്യുന്നത് ബിഗ് ബാങ് മോഡലിനെയാണ്. നമുക്ക് ബിഗ് ബാങ് മോഡലിനെ കുറിച്ച് സംസാരിക്കണം. അത് അടുത്ത ആഴ്ച അടുത്ത വീഡിയോയിൽ അടുത്ത ആഴ്ചയിൽ അടുത്ത വീഡിയോകളിൽ നമുക്കതിനെക്കുറിച്ച് ബിഗ് ബാങ്ങിനെ കുറിച്ച് നമുക്ക് നോക്കാം. ബിഗ് ബാങ് എത്രമാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മോഡലാണെന്നും നമുക്ക് പരിശോധിക്കാം. അങ്ങനെ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണും വരേക്കും ദൈവം നിങ്ങളെ എല്ലാം കാത്ത് പരിപാലിക്കുമാറാകട്ടെ. ദൈവത്തിനാമം മാത്രം ഉണ്ടാകട്ടെ.